റോഡ് നിയമങ്ങൾ പാലിക്കൂ, സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ. സീറ്റ് ബെൽറ്റ് ധരിക്കൂ, ഹെൽമെറ്റ് ധരിക്കൂ, സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം പേടിക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ് മഴക്കാല ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് ഈ ഒരു പഠനത്തിന് ഒരു താല്പര്യം കാണിക്കാറില്ല. എന്നാൽ നിങ്ങളിത് കൃത്യമായിട്ടും മഴക്കാലത്ത് എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കേണ്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് തുടക്കക്കാരായ നിങ്ങൾ വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് പെട്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. ഒപ്പം തന്നെ മഴക്കാല ഡ്രൈവിങ്ങിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ്രണ്ട് വിൻഷീൽഡിൽ മിസ്റ്റ് കയറും, സൈഡ് ഗ്ലാസ് ഏരിയയിൽ മിസ്റ്റ് കയറും. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ മാറ്റാനായിട്ട് കഴിയണം. അതിന് പ്രോപ്പറായിട്ട് നമ്മൾ വാഹനത്തിൻ്റെ AC ഒക്കെ എങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെന്നുള്ളത് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് മഴക്കാല ഡ്രൈവിങ്ങിനെ കുറിച്ച് പറഞ്ഞു തരികയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് പ്രയോജനമാകും. വീഡിയോ പ്രയോജനമായെന്ന് തോന്നിയാൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ മഴക്കാല ഡ്രൈവിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് തുടക്കക്കാർക്ക് അറിയത്തില്ലാത്ത ഒരു കാര്യമാണ് മഴക്കാല ഡ്രൈവിങ്ങിൽ ഫ്രണ്ട് വിൻഷീൽഡിൽ ഇത്തരത്തിൽ മിസ്റ്റ് കയറുന്ന സമയത്ത് ഈ മിസ്റ്റ് മാറ്റാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം. അതിന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. വാഹനം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഫ്രണ്ട് വിൻഷീൽഡിൽ മിസ്റ്റ് കയറുന്നത് ഈ ഒരു ഏരിയ നമുക്ക് മിസ്റ്റ് കയറും, ഇവിടെയും കയറും, അതുപോലെ തന്നെ ഈ ഭാഗത്ത് കയറും, ബാക്ക് സൈഡിലേക്ക് മിസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് AC കിട്ടുന്ന പരുവത്തിലേക്ക് നമുക്ക് ഈ ഒരു ഭാഗം AC-യുടെ നോബുകൾ അറേഞ്ച് ചെയ്യാനായിട്ട് കഴിയണം. ഇവിടെ ഞാനിപ്പോൾ AC just on മോഡിലേക്ക് ഇടുകയാണ്. ജസ്റ്റ് ഇപ്പോൾ ഓൺ ചെയ്ത് കൊടുക്കുന്നു. ഓൺ ചെയ്തിട്ട് ഈ ബ്ലോവർ ഫാന് ഞാനിത് ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഒന്ന് ഓൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് AC കിട്ടുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്കാണ് AC കിട്ടുന്നത്. ആ ഒരു മോഡിലാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഫ്രണ്ട് വിൻഷീൽഡിലേക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മോഡിലേക്ക് നിങ്ങൾ ചേഞ്ച് ആക്കണം. അതിന് ഇത് നേരെ തിരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് ആക്കുക. ആക്കുന്ന സമയത്ത് നമ്മളുടെ ഗ്ലാസിൻ്റെ ഈ ഒരു ഏരിയയിലേക്കാണ് നമുക്ക് AC കിട്ടുന്നത്. അപ്പോൾ AC വന്ന് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ നോക്കുകയും ഈ ഒരു ഭാഗം നമുക്ക് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു മോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മൾ ഫ്രഷ് എയർ മോഡിലേക്ക് ചേഞ്ച് ചെയ്യണം. അതായത് ഇവിടെ ഇതാണ് ഫ്രഷ് എയർ മോഡെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കിടക്കുന്ന നോബെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന ഒരു മോഡാണ് ഈ കിടക്കുന്നത്. ഇത് ചേഞ്ച് ചെയ്തിട്ട് ഫ്രഷ് എയർ മോഡിലേക്ക് ആക്കുക. ഫ്രഷ് എയർ മോഡെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന ഈ മോഡാണ്. അപ്പോഴേ നമുക്ക് പുറത്തുള്ള ആ ഒരു കൂളിംഗ് അല്ലെങ്കിൽ പുറത്തുള്ള ആ ഒരു കാലാവസ്ഥ നമുക്ക് വാഹനത്തിൻ്റെ ഉൾവശത്തേക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന മിസ്റ്റ് നമുക്ക് മാറ്റാനായിട്ട് കഴിയും. കാരണം പുറത്തുള്ള ടെമ്പറേച്ചറും വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചറിലും വരുന്ന വ്യത്യാസം കൊണ്ടാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് ഉണ്ടാകുന്നതെന്നും മനസ്സിലാക്കണം. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രഷ് എയർ മോഡിലേക്ക് ചേഞ്ച് ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ അവരുടെ ശ്വാസോച്ഛ്വാസമൊക്കെ വാഹനത്തിൻ്റെ ഉള്ളിൽ നിൽക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് എയർ മോഡിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് ഒരു 2 പോയിന്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതുകൊണ്ടില്ലേ ഗ്ലാസ് ഏരിയ ഒക്കെ നമുക്ക് തെളിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് 1 പോയിന്റിലേക്ക് ആക്കി ഇട്ടാൽ മതി. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിലെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ടാണ്. അതായത് വൈപ്പർ നമ്മൾ യൂസ് ചെയ്യാനായിട്ടാണ്. വൈപ്പർ യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു നോബ് എന്ന് പറയുന്നത് ഇതാണ്. ഈ കണ്ടില്ലേ ഈ നോബ്. ഈ നോബിനകത്ത് നമുക്ക് ഓഫ് മോഡുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മോഡ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ഈ നോബ് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഒന്ന് താഴോട്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡ് ഒന്ന് വൈപ്പ് ചെയ്യും. വൈപ്പ് ചെയ്തിട്ട് കുറേ സെക്കൻഡുകൾക്ക് ശേഷമാണ് വീണ്ടും അടുത്ത് വൈപ്പ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ നല്ലൊരു ടൈം എടുത്തിട്ടാണ് ഇത് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഹെവി ആയിട്ടുള്ള റെയിൻ പെയ്യുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇത് ഒന്നും കൂടെ ഒരു സ്പീഡിലേക്കും കൂടെ താഴോട്ട് താഴ്ത്തുക. അപ്പോൾ ഇതുകൊണ്ടില്ലേ നല്ല രീതിയിൽ നമുക്ക് ഫ്രണ്ട് വിൻഷീൽഡ് വൈപ്പ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് കുറച്ചും കൂടെ സ്പീഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ താഴോട്ട് താഴ്ത്തിയിടുക. കണ്ടില്ലേ? അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് വേണം ഇത്രയും സ്പീഡിൽ ഇടാൻ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതിപ്പം ലോയിലേക്ക് വരുന്നു. ഇപ്പോൾ ഇതുകൊണ്ട് സ്റ്റാർട്ടിങ് മോഡിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഓഫ് മോഡിലേക്ക് ഇടുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആവശ്യമുള്ള സമയത്ത് മാത്രം വൈപ്പർ യൂസ് ചെയ്യുക. ഇപ്പം ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുന്നു, ഗ്ലാസ് ക്ലീൻ ചെയ്തു, വൈപ്പർ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഞാനിപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാനായിട്ട് പോവുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ നിങ്ങൾ മഴക്കാല ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം മഴക്കാലത്ത് ഒരുപാട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാഹനം എങ്ങനെ എടുക്കുന്നു, എവിടെ തിരിയുന്നു എന്നറിയാൻ പ്രോപ്പർ ഇൻഡിക്കേറ്റർ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം. അല്ലാത്ത ഡ്രൈവിങ്ങിൽ നിങ്ങൾ യൂസ് ചെയ്യണം. എന്നാൽ മഴക്കാലത്ത് ഒരു കാരണവശാലും ഇത് വിട്ടുപോകാനായിട്ട് പാടില്ല. എന്നിട്ട് ഞാനിവിടെ സെൻറ്റർ മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിററും കൂടെ നോക്കിയിട്ട് പുറകിൽ നിന്ന് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. എന്നിട്ട് ദേ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് ഞാനിവിടെ വണ്ടി എടുക്കുന്നു. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കി ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി ഞാൻ ഓൾറെഡി എടുത്തു. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ പ്രധാനമായിട്ടും മഴക്കാലത്ത് വാഹനം സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ ഓടിക്കണം. അതിനിപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൽ നമുക്ക് എന്ത് ചെയ്യാണ്, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ വൈപ്പർ ജസ്റ്റ് ഒരു പോയിന്റിലേക്ക് നമ്മൾ ആക്കുന്നു. ദേ അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു നിശ്ചിത സെക്കൻഡ് കഴിയുമ്പോൾ കണ്ടോ വീണ്ടും ക്ലീൻ ചെയ്യും. ഇപ്പം നമ്മൾ ഫ്രണ്ട് വിൻഷീൽഡിൽ AC-യുടെ ഒരു ഭാഗം ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് മിസ്റ്റും കയറത്തില്ല, നല്ല രീതിയിലുള്ള ഒരു വ്യൂവും നമുക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടോ, ഒരു നിശ്ചിത സമയം കൊണ്ട് ഇത് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലത്ത് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, ഒരു കാരണവശാലും സ്പീഡ് എടുത്ത് നിങ്ങൾ വാഹനം ഡ്രൈവിംഗ് ചെയ്യരുത്. ഒരു കാരണവശാലും ഇടത് വിട്ട് വാഹനം നടുക്കോട്ടും പോകരുത്. ഇതിങ്ങനെ പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, മഴക്കാലത്ത് സ്വാഭാവികമായിട്ട് ഡ്രൈവർമാർക്ക് സാധാരണ ചെയ്ത് അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്, വളരെ സ്പീഡിലായിരിക്കും ഒട്ടുമിക്ക ഡ്രൈവേഴ്സും എതിരെ വരുന്ന വാഹനങ്ങൾ ഓടിച്ചു വരുന്നത്. കാരണം മഴയുള്ളത് കൊണ്ട് പെട്ടെന്ന് വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഓഫീസിലെത്തണം, അല്ലെങ്കിൽ ചെല്ലേണ്ട പ്ലേസിലെത്താനായിട്ട് എന്ത് ചെയ്യും, സ്പീഡിൽ വാഹനം ഓടിക്കും. അത് അപകടം വരുത്തി വെക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും സ്പീഡിൽ മഴക്കാലത്ത് വണ്ടി ഓടിക്കരുത്. ഒപ്പം തന്നെ മഴക്കാലത്ത് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നല്ല സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് നമുക്ക് വളരെ സുഖകരമായിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇടാം. ഇതിപ്പോൾ ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഞാൻ പോരുകയാണ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, പ്രധാനമായിട്ടും ഇതുപോലെ മഴക്കാലത്ത് വഴിയാത്രക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവരെ ഒരു കാരണവശാലും നിങ്ങൾ മഴവെള്ളം തെറിപ്പിക്കുകയോ ചെളി തെറിപ്പിക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. അതുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് ലെഫ്റ്റ് ചേരാനായിട്ട് ശ്രമിക്കണം. ഒരു ചള്ളയോ കുഴിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ക്ലച്ചും കൂടെ ചവിട്ടി കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യണം, പരമാവധി വണ്ടി സ്ലോ ചെയ്തിട്ട് സെക്കൻഡ് ഗിയർ, ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് അയച്ച് പരമാവധി പതിയെ പോകാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ എതിരെ ഒരാൾ വരുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ തേർഡ് ഗിയറിലാണ് പോകുന്നത്. പരമാവധി ലെഫ്റ്റ് ചേർന്ന് വാഹനത്തിൻ്റെ വേഗത കുറച്ചാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വഴിയാത്രക്കാർക്ക് വളരെ പരിഗണന നമ്മൾ കൊടുത്തു മാത്രമേ നിങ്ങൾ മഴയുള്ളപ്പോഴോ ഇല്ലപ്പോഴോ ഇല്ലാത്ത സമയങ്ങളിലോ ആണെങ്കിൽ പോലും അങ്ങനെ മാത്രമേ നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാവുള്ളൂ. ഇനി ഞാനിതേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. ഒരു 100 മീറ്റർ മുന്നേയെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയാനായിട്ട് ഇതേ സെക്കൻഡ് ഗിയർ കൊടുത്ത് നമ്മളിങ്ങോട്ട് തിരിയുന്നു, ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുന്നു, കണ്ടോ. അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നതുകൊണ്ട് ഇപ്പോൾ തന്നെ മുന്നിൽ പോകുന്ന ആ വാഹനം ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മൾക്ക് നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. അതുകൊണ്ട് മഴക്കാലത്ത് ഇൻഡിക്കേറ്റർ മസ്റ്റാണ്. ഒരു കാരണവശാലും ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാതെ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് പാടില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം തുടക്കക്കാർക്ക് പറയാം. മഴക്കാലത്ത് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോർത്ത് ഗിയറിലൊന്നും നിങ്ങൾ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സഡൻ ബ്രേക്ക് നിർത്താനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഫോർത്ത് ഗിയറിലൊന്നും ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ ഓടിക്കാൻ പാടില്ല. ഇപ്പം തേർഡും ഫോർത്തും എന്നൊക്കെ പറയുന്ന എല്ലാവരും ഓർത്തിരിക്കുന്നത് സ്പീഡ് ഗിയറായിട്ടാണ്. എന്നാൽ തേർഡും ഫോർത്തും ഒരു കാരണവശാലും സ്പീഡ് ഗിയർ അല്ല. കാല് കൊടുത്താലേ അല്ലെങ്കിൽ ആക്സിലറേഷൻ കൊടുത്താലേ സ്പീഡ് കൊടുത്തുള്ളൂ. ഇപ്പം ഞാൻ സെക്കൻഡിൽ പോവാണ്, ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി തേർഡിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരുപാട് സ്പീഡിലൊന്നും അല്ല എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്, വളരെ സാവധാനത്തിലാണ്. ഒന്ന് ചവിട്ടിയാൽ എനിക്ക് നിർത്താനായിട്ട് കഴിയുന്ന ഒരു സ്പീഡിൽ മാത്രമാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് വീണ്ടും മൂവ് ആക്കിയിട്ട് ഫോർത്തിലേക്ക് ഇടുന്നു, ജസ്റ്റ് ക്ലച്ച് അയക്കുന്നു. ഇപ്പോഴും ഞാൻ ഒരുപാട് സ്പീഡിലല്ല എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 35 40, 40 ഇല്ല, അതിൻ്റെ അടുത്തൊരു സ്പീഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്നൊന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ പോലും നമ്മുടെ വണ്ടി മഴക്കാല ഡ്രൈവിങ്ങിൽ തെന്നിപ്പോയി ഒരു വാഹനത്തെ ഇടിക്കുകയോ ആളിനെ ഇടിക്കുകയോ മറ്റൊരു ഒബ്ജക്റ്റെ പോയി ഇടിക്കുകയോ അങ്ങനെയുള്ള സിറ്റുവേഷനൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രധാനമായിട്ടും നിങ്ങൾ സ്പീഡ് കുറച്ച് എല്ലാ ഗിയറും ഇട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. പക്ഷേങ്കിൽ ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂടാൻ പാടില്ല. സഡൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തി, നിങ്ങൾ നോക്കിയ നാലാമത്തെ ഗിയറിലാണ് എൻ്റെ വണ്ടി എന്ത് സേഫായിട്ടാണ് ഇവിടെ ഇപ്പം സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ മഴക്കാലത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് യൂസ് ചെയ്യുന്നത് സേഫായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്ത് വാഹനത്തിൻ്റെ വേഗത കൂട്ടരുത്. ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. കാരണം മഴക്കാലത്ത് റോഡിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളത്തിൻ്റെ ചെറിയൊരു ലെയർ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ പോയിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി കിട്ടാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഈ കാര്യങ്ങൾ യൂസ് ചെയ്യുക. ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക, വൈപ്പർ ഈ രീതിയിൽ യൂസ് ചെയ്യുക. ഫ്രണ്ട് വിൻഷീൽഡിലെ മിസ്റ്റ് മാറാനായിട്ട് AC ഞാൻ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സെൻറ്റർ മിററും റൈറ്റ് ലെഫ്റ്റ് മിററും കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ വാഹനം ഓടിക്കാനായിട്ട് പാടുള്ളൂ. പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെയും മഴക്കാല ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ബേസിക് ധാരണ മഴക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ബേസിക് ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.